സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവിന്റെ സന്ദേശമായിട്ട് നമ്മൾ ശ്രവിക്കുന്നത് സുവിശേഷത്തിലെ വിവിധ തരം വീടുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യേശു സ്പർശിച്ച വീടുകൾ, യേശു അനുഭവം കിട്ടിയ വീടുകൾ. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്നത് ശതാധിപന്റെ വീട്ടിൽ നടന്ന അത്ഭുതം. ശതാധിപൻ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരോട് കൽപ്പിച്ച്, മറ്റുള്ളവരോട് കമാൻഡിങ് ചെയ്ത് മാത്രം ജീവിക്കാൻ അറിയാവുന്ന ശതാധിപൻ. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരുപാട് മറ്റു പടയാളികളുണ്ട്. ശതാധിപൻ എന്തു പറയുന്നുവോ അത് ചെയ്യുക, അയാളുടെ ആജ്ഞയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുക, അയാളുടെ കൽപ്പനയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുക. അങ്ങനെ കൽപ്പിച്ച് മാത്രം പരിചയമുള്ള ഒരു ശതാധിപനാണ് യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് സൗഖ്യത്തിന് വേണ്ടി അപേക്ഷിക്കുന്നത്. സൗഖ്യത്തിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ശതാധിപൻ പറയുന്ന ഒരു വചനമുണ്ട്. കർത്താവേ, അങ്ങ് എൻ്റെ ഭവനത്തിലേക്ക് വരുവാൻ ഞാൻ ഒട്ടും യോഗ്യനല്ല. അങ്ങ് ഒരു വാക്കരുൾ ചെയ്താൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും എന്നുള്ള ഒരു തിരുവചനമാണ് നമ്മൾ അവിടെ കാണുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു അവരുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയോ അല്ലെങ്കിൽ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്തില്ല. എപ്പോഴാണ് ശതാധിപനുമായിട്ട് സംസാരിച്ചു കൊണ്ട് നിന്നത്? തൽക്ഷണം ശതാധിപന്റെ വീട്ടിൽ സൗഖ്യം പ്രാപിക്കുന്നു. അപ്പോ പലതരം വിശ്വാസങ്ങളാണ്. നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ വഴിയരികിലൂടെ യേശു കടന്നു പോകുമ്പോൾ ഇങ്ങനെ വിശ്വാസത്തിന്റെ വലിയ ഒരു സൗഖ്യ അനുഭവം അവിടെ കാണുകയാണ്. നടു റോഡിൽ നിന്നുകൊണ്ടാണ് യേശുവിനോട് പറയുന്നത് ശതാധിപൻ യാചിക്കുന്നത്. ഏറ്റവും എളിമയോടെ എളിമയോടെ യാചിക്കുകയാണ്. താൻ വലിയൊരു പടത്തലവനോ ഒരു ശതാധിപനോ, തൻ്റെ കീഴിൽ ഒരുപാട് പടയാളികളുണ്ട്, അങ്ങനെ ആ സർവ്വപ്രതാപവും മറന്നുകൊണ്ട് എളിമയുടെ തലത്തിലേക്ക് വന്നുകൊണ്ട് യേശുവിനോട് പ്രാർത്ഥിക്കുകയാണ്. യേശു കുടുംബത്തിലേക്ക് കടന്നു ചെന്നിട്ട് പോലുമില്ല. എന്നിട്ടും അവ അയാൾ അന്വേഷിച്ചു എപ്പോഴാണ് സൗഖ്യം കിട്ടിയതെന്ന്. അപ്പോൾ യേശുവിനോട് താൻ യാചിച്ച ആ നിമിഷത്തിലെ തൻ്റെ ഭവനത്തിലെ അവിടെ സൗഖ്യം കിട്ടുകയാണ്. യേശു അനുഭവം ഉണ്ടാവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുവിശേഷത്തിലെ വിവിധ തരം വീടുകളിലേക്ക് യേശുവിനോടൊപ്പം കടന്നു ചെന്നുകൊണ്ട് നമ്മൾ യേശു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. യേശു അനുഭവം, അത് വിശ്വാസം, ആ വ്യക്തിയുടെ വിശ്വാസമാണ്. പത്രോസ് യോഹന്നാനും പലപ്പോഴും പറയുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ, വലിയ അത്ഭുതങ്ങൾ ചെയ്തു എന്ന വിധത്തിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളെ സൂക്ഷിച്ചു നോക്കുന്നത്? ഞങ്ങളുടെ യോഗ്യത കൊണ്ടോ ഞങ്ങളുടെ സുഹൃതം കൊണ്ടോ അല്ല. യേശുവിൻ്റെ ആ വ്യക്തിക്ക് യേശുവിലുള്ള വിശ്വാസവും യേശുനാമത്തിന്റെ ശക്തിയുമാണ് സൗഖ്യം കിട്ടിയത്.
ഈ ഒരു യേശു അനുഭവം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.